ഇസ്രായേലിൽ അൽ ജസീറ ചാനലിന്റെ പ്രവർത്തനങ്ങൾക്ക് പൂട്ട് വീണേക്കുമെന്ന് റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട് നെതന്യാഹു സർക്കാർ ഇസ്രായേലിലെ അൽ ജസീറ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ ഏകകണ്ഠമായി വോട്ട് ചെയ്യണമെന്നാണ് സർക്കാർ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തെ ചാനലിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരും. ഗാസയിൽ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായി കണക്കാക്കപ്പെടുന്ന വിദേശ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനികളെ ഇസ്രായേലിൽ താൽക്കാലികമായി അടച്ചുപൂട്ടാൻ അനുവദിക്കുന്ന നിയമം പാർലമെന്റ് പാസാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഞായറാഴ്ച ക്യാബിനറ്റ് വോട്ടെടുപ്പ് നടത്തിയത്. ശേഷം പ്രധാനമന്ത്രി നെതന്യാഹു തന്നെയാണ് എക്സിലൂടെ ഇക്കാര്യം അറിയിച്ചത്. എന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഏകകണ്ഠമായി തീരുമാനിച്ചു കഴിഞ്ഞു. ഇസ്രായേലിൽ അൽ ജസീറ അടച്ചുപൂട്ടും, അദ്ദേഹം ഹീബ്രു ഭാഷയെക്കുറിച്ച് ട്വിറ്ററിൽ പറയുന്നു. എന്നാൽ ചാനലിനെതിരായ നടപടി താൽക്കാലികമാണോ സ്ഥിരമാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. നേരത്തെ തന്നെ തുടരുന്ന അൽ ജസീറയുമായുള്ള ഇസ്രായേലിന്റെ ശീതയുദ്ധത്തിന് പുതിയൊരു ഏടാണ് ഈ അടച്ചുപൂട്ടലിൽ തീരുമാനമായിരിക്കുന്നത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള മധ്യശ്രമങ്ങളിൽ പ്രധാന പങ്കുവഹിക്കുക ഖത്തറിനാണ് ചാനലിന് ഫണ്ട് ചെയ്യുന്നത്. എന്നാൽ പുതിയ തീരുമാനം ഖത്തറുമായി നേരിട്ടുള്ള പോരിനുള്ള പുറപ്പാടാണോ എന്ന കാര്യത്തിൽ ഉറപ്പുമില്ല. ഹമാസുമായി ചേർന്ന് തങ്ങൾക്കെതിരെ തെറ്റായ പ്രചരണം നടത്തുമെന്ന് അൽ ജസീറ എന്നാണ് ഇസ്രായേൽ നിരന്തരം ആരോപിക്കുന്നത്. എന്നാൽ അൽ ജസീറ ആകട്ടെ ഇസ്രായേലിന്റെ ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയും ചെയ്യുകയാണ്. അതേസമയം ഇസ്രായേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചതിന് ശേഷം രക്തരൂക്ഷമായ കലാപത്തിന്റെ ദൃശ്യങ്ങളും യുദ്ധത്തിന്റെ കാഴ്ചകളും ഒക്കെ നിരന്തരം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ചാനലാണ് അൽ ജസീറ. ഇതാണ് ഇസ്രായേലിനെ പലപ്പോഴും ചൊടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭ ഒന്നാകെ ഈ തീരുമാനമെടുത്ത് അവരുടെ പ്രവർത്തനങ്ങൾ രാജ്യത്ത് നിർത്താൻ ഒരുങ്ങുന്നത്. അതേസമയം പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവനെടുത്ത ഇസ്രായേൽ ഹമാസ് യുദ്ധക്കൊടികൾക്ക് ഇതുവരെ അറുതിയായിട്ടില്ല. പശ്ചിമേഷ്യയിൽ ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടാവുന്ന സംഘർഷ സാധ്യതകൾ കൂടുകയല്ലാതെ കുറഞ്ഞിട്ടില്ല. അടുത്തിടെ ഇറാനുമായി ഇസ്രായേൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഘട്ടം വരെ എത്തിയെങ്കിലും നിലവിൽ സ്ഥിതിഗതികൾക്ക് നിയന്ത്രണം വിധേയമാണ്.